ആർസനൽ കൺസൾട്ടിംഗ് എന്നൊരു സ്ഥാപനമാണ്, അമേരിക്കയിലെ ബോസ്റ്റണിലുള്ള ഒരു സ്ഥാപനമാണ് സ്റ്റാൻ സ്വാമിയുടെ കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ് ഡിസ്ക്, ആ ഹാർഡ് ഡിസ്കിൻ്റെ ഇമേജാണ് അവർക്ക് ചെക്കിങ്ങിനായിട്ട് കൊടുത്തത്. ഈ ഹാർഡ് ഡിസ്ക് അവർ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയ വിവരങ്ങൾ വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. അപ്പോൾ അത് പറയുന്നതിനേക്കാൾ മുമ്പ് എന്തായിരുന്നു സ്റ്റാൻ സ്വാമിക്കെതിരെ ഉണ്ടായിരുന്ന ആരോപണം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. സ്റ്റാൻ സ്വാമിയെ രാജ്യദ്രോഹ കുറ്റത്തിനായിട്ട് യു എ പി ചുമത്തി കസ്റ്റഡിയിലെടുക്കുന്നത് ഭീമ കൊറേഗാവ് കേസുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഭീമ കൊറേഗാവിൽ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നാം തീയതി അവിടെ ഒരു കലാപം ഉണ്ടാകുകയും അതിലൊരു മറാത്തക്കാരനായ ഒരു യുവാവ് കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കലാപം ഉണ്ടായത് ഭീമ കൊറേഗാവ് ബാറ്റിലിൻ്റെ ഇരുന്നൂറാം വാർഷികത്തിലാണ്. അതായത് ബ്രിട്ടീഷുകാരുമായി ചേർന്ന് ദളിത് വിഭാഗം അവിടുത്തെ മേൽജാതിക്കാരെ തോൽപ്പിച്ചതിൻ്റെ ഒരു വാർഷികം കൂടിയാണ്. അതിൻ്റെ ഇരുന്നൂറാം വാർഷികമായതുകൊണ്ട് തന്നെ ആ വർഷത്തിൽ വലിയ രീതിയിലുള്ള റാലിയാണ് സംഘടിപ്പിക്കപ്പെട്ടത്. ആ ദിവസത്തിൻ്റെ തൊട്ട് തലേ ദിവസം എൽഗാർ പരിഷത്ത് എന്ന് പറ എന്ന പേരിലൊരു കോൺക്ലേവ് അവിടെ വെച്ച് സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ സംഘടിപ്പിച്ച കോൺക്ലേവിൻ്റെ പിന്നിലുണ്ടായിരുന്നത് കബീർ കലാമഞ്ച് ആണ്. ഈ കബീർ കലാമഞ്ചിന് മാവോയിസ്റ്റുകളുമായിട്ട് ബന്ധമുണ്ട് എന്നതാണ് ഇതിന് പിന്നിൽ പോലീസ് ഉന്നയിക്കുന്ന ആരോപണം. അതൊരു കൾച്ചറൽ പ്രോഗ്രാം കൂടിയായിരുന്നു. ഈ പ്രോഗ്രാമിൽ നടത്തപ്പെട്ട ചില കൾച്ചറൽ പ്രോഗ്രാമുകൾ ചില പ്രോഗ്രാമുകൾ അതെല്ലാം ജനത്തെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള ചില കണ്ടന്റ് അതിലുണ്ടായിരുന്നു. മറ്റൊരു വിഭാഗത്തിനെതിരെ ജന ജനത്തെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള ചില കണ്ടന്റുകൾ അതിലുണ്ടായിരുന്നു എന്നതാണ് പോലീസ് പറയുന്നത്. മാവോയിസ്റ്റ് ആശയങ്ങളടങ്ങിയ ചില ലഘുലേഖകൾ അവിടെ വിതരണം ചെയ്യപ്പെട്ടു എന്നും അവർ ആരോപിക്കുന്നു. ഇനി എങ്ങനെയാണ് ഫാദർ സ്റ്റാൻ സ്വാമി ഇതിലേക്ക് ഉൾപ്പെട്ടത്? അത് വലിയൊരു സമസ്യയാണ്. കാരണം ഈ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്കാർക്കും നേരിട്ട് ബന്ധങ്ങളൊന്നുമില്ല. കലാപം ഉണ്ടാക്കിയത് അവിടെ ഉണ്ടായിരുന്ന രണ്ട് ഹിന്ദുത്വവാദികളാണ്. അവരാണ് കലാപത്തിനുള്ളൊരു വഴിമരുന്നിട്ടത്. അവിടെ നടന്ന റാലിക്ക് നേരെ പ്രതിഷേധങ്ങളുണ്ടാകുന്നു. പിന്നീട് അത് അക്രമാസക്തമാകുന്നു. ഒരാൾ കൊല്ലപ്പെടുന്നു, ഏതാനും പേർക്ക് പരിക്കേൽക്കുന്നു. ഇതാണ് സംഭവിച്ചത്. ഈ സംഭവിച്ചതിന് പിന്നിലെ കാരണമായിട്ട് ചൂ ചൂണ്ടിക്കാണിക്കുന്നത് എൽഗർ പരിഷത്ത് എന്ന കോൺക്ലേവാണ്. ഇനി ഈ സ്റ്റാൻ സ്വാമിയെയും ആദ്യം അറസ്റ്റ് ചെയ്ത റോണ വിൽസൺ, അതുപോലെ തന്നെ സുരേന്ദ്ര ഗാൻലിംഗ്, ഇവരെയൊക്കെ ഇതിലേക്ക് കണക്ട് ചെയ്യുന്നത് കബീർ കലാമഞ്ചിന് പിന്നിൽ പ്രവർത്തിച്ച മാവോയിസ്റ്റുകളുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ ഞങ്ങൾക്ക് കിട്ടിയെന്നും പറഞ്ഞാണ്. പൂനെ പോലീസാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട കേസെടുക്കുന്നത്. അവരാണ് ഇതിൻ്റെ അന്വേഷണവും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അവർ കണ്ടെത്തിയ ഞെട്ടിപ്പിക്കുന്നത് എന്ന് പറയുന്ന അവരുടെ നിരീക്ഷണങ്ങൾ ഇങ്ങനെയാണ്. ഇവരെല്ലാവരും രാജ്യദ്രോഹികളാണ്, മാവോയിസ്റ്റുകളുമായിട്ട് നിരന്തരം സമ്പർക്കത്തിലേർപ്പെടുന്നു, അവരുമായിട്ട് മീറ്റിംഗ് നടത്തുന്നു, അവരിൽ നിന്ന് പണം കൈപ്പറ്റിയിരിക്കുന്നു. അതുപോലെ തന്നെ അതിലും സുപ്രധാനമായത് പ്രധാനമന്ത്രിയെ കൊല്ലപ്പെടുത്തുവാനായിട്ട് ഇവർ പ്ലാൻ ചെയ്തു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ ആരോപണമായിട്ട് വന്നത്. അതിനായിട്ട് ചൂണ്ടിക്കാണിച്ചത് റോണ വിൽസന്റെ ഒരു ഇമെയിൽ സന്ദേശമാണ്. രാജീവ് ഗാന്ധിയെ ശ്രീപെരുമ്പതൂരിൽ കൊലപ്പെടുത്തിയതുപോലെ ഒരു ജനസമ്പർക്ക പരിപാടിയിൽ പ്രധാനമന്ത്രിയെ കൊലപ്പെടുത്തുക എന്ന ഒരു ലക്ഷ്യം ഇവർക്കുണ്ടായിരുന്നു. അതിനായിട്ട് ഇവർ ഏകദേശം എട്ട് കോടിയോളം രൂപ സംഘടിപ്പിച്ചു, അത്യാധുനിക ആയുധങ്ങൾ സംഘടിപ്പിച്ചു. ഇതെല്ലാമാണ് ഇവർക്കെതിരെ ആദ്യം പോലീസ് ഉന്നയിച്ച ആരോപണങ്ങൾ. പിന്നീട് കേസ് എൻ ഐയുടെ കയ്യിലേക്ക് വരുമ്പോൾ പ്രധാനമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ട ആരോപണം ആ കേസിൽ പിന്നീട് ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മുതലാണ് ഈ ബുദ്ധിജീവികൾ എന്നറിയപ്പെടുന്ന ലെഫ്റ്റിസ്റ്റുകളും ആക്ടിവിസ്റ്റുകൾ മനുഷ്യാവകാശ പ്രവർത്തകർ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന പലരും അറസ്റ്റ് ചെയ്യപ്പെട്ടത്. പല ഘട്ടങ്ങളിലായിട്ടാണ് ഇവരുടെ അറസ്റ്റുകൾ നടക്കുന്നത്. ഇതിൽ സ്റ്റാൻ സ്വാമിയുടെ അറസ്റ്റ് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ മാസത്തിലാണ്. അതിനും ഒന്നര വർഷം മുമ്പ് അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്ത് റെയ്ഡ് നടക്കുകയും അദ്ദേഹത്തിൻ്റെ കമ്പ്യൂട്ടറും മറ്റ് അനുബന്ധ ഉപകരണങ്ങളെല്ലാം കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കമ്പ്യൂട്ടറിലെ ഹാർഡ് ഡിസ്കിൽ കണ്ടു എന്ന് പറയപ്പെടുന്ന അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ ഈ റോണ വിൻസെന്റ്, സുരേന്ദ്ര ഗാൻ ഗാൻലിംഗ് എന്നിവർക്കൊക്കെ എതിരെയുള്ള ആരോപണങ്ങളാണ്. ഇവർ മാവോയിസ്റ്റുകളുമായിട്ട് കൂട്ടിച്ചേർന്നു, അവരുമായി കൈമാറിയ സന്ദേശങ്ങൾ, ഇതെല്ലാം ഈ കമ്പ്യൂട്ടറിൽ നിന്ന് ഞങ്ങൾക്ക് കണ്ടെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കേസ് മുന്നോട്ട് പോവുകയാണ്. മഹാരാഷ്ട്രയിലെ രണ്ടായിരത്തി ഇരുപതിലെ ഭരണം മാറുന്നുണ്ട്. ഭരണം മാറി മഹാഗാഡി സഖ്യം സ്ഥാനമേൽക്കുന്നു. അവർ ഈ കേസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഏൽപ്പിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അടുത്ത തീരുമാനം വരികയാണ്. എൻ ഐ എ ഈ കേസ് ഏറ്റെടുക്കുന്നു. ഈ കേസ് ഏറ്റെടുത്തതിന് ശേഷമാണ് സ്റ്റാൻ സ്വാമിയുടെയൊക്കെ അറസ്റ്റ് നടക്കുന്നത്. ഇവിടെ സ്റ്റാൻ സ്വാമിയുടെ ഹാർഡ് ഡിസ്കിൻ്റെ ഒരു ഇമേജാണ് ആർസെനൽ കൺസൾട്ടിങ്ങിന് കൊടുത്തത്. അവർ അതിൽ കണ്ടെത്തിയ കാര്യങ്ങളെല്ലാം വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്, വളരെ ഭയപ്പെടുത്തേണ്ട കാര്യങ്ങൾ കൂടിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അദ്ദേഹം അഞ്ചു വർഷം മുമ്പേ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിനും അഞ്ചു വർഷം മുമ്പേ രണ്ടായിരത്തി പതിനാല് മുതൽ അദ്ദേഹം ടാർഗറ്റ് ചെയ്യപ്പെട്ടു കഴിഞ്ഞു എന്നതായിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിലേക്ക് ഹാക്കർ നുഴഞ്ഞു കയറിയിരിക്കുന്നു. നെറ്റ്വെയർ റാറ്റ് സംവിധാനത്തിലൂടെയാണ് അവർ അതിലേക്ക് നുഴഞ്ഞു കയറിയത്. ഈ ഹാക്കർ അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തതിന് ശേഷം ഘട്ടം ഘട്ടമായിട്ട് അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിലേക്ക് പല ഫയലുകളും ട്രാൻസ്ഫർ ചെയ്യുന്നു. വിൻ എസ് സി പി എന്ന ഫയൽ ട്രാൻസ്ഫർ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് ഈ ഫയലുകളെല്ലാം ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സിപ്പ് ചെയ്ത ഫയലുകൾ പിന്നീട് വിൻറാർ ഉപയോഗി വിൻറാർ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് അതെല്ലാം അൺസിപ്പ് ചെയ്ത് ഒരു സ്പെഷ്യൽ ഫോൾഡറിൽ my data എന്ന് പറയുന്ന ഒരു ഹിഡൻ ഫോൾഡർ ഉണ്ടാക്കി അതിലേക്ക് സേവ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ ഏകദേശം ഒരു നാൽപ്പതോളം ഫയലുകൾ ഉണ്ടായിരുന്നു. ആ ഫയലുകളിൽ സ്റ്റാൻ സ്വാമിയായിട്ട് ബന്ധപ്പെട്ട ചില ഫയലുകളും മറ്റെവിടെ നോക്കിയാൽ കോപ്പി ചെയ്തും അതോടൊപ്പം തന്നെ സ്റ്റാൻ സ്വാമിയെ കുരുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ചില ഫയലുകളും. ഈ ഫയലുകളിൽ ഒന്നുപോലും ഫാദർ സ്റ്റാൻ സ്വാമി തുറന്നു നോക്കുക പോലും ചെയ്തിട്ടില്ല എന്നാണ് അവർ കണ്ടെത്തിയത്. കാരണം അതിൻ്റെ ഫയലിൻ്റെ ആട്രിബ്യൂട്ട്സ് നോക്കുമ്പോൾ അറിയാൻ സാധിക്കും ഈ ഫയലുകളെ ആക്സസ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒരു മറ്റൊരു സംവിധാനത്തിലൂടെ, മറ്റൊരു ഹാക്കിംഗ് സിസ്റ്റത്തിലൂടെ സ്റ്റാൻ സ്വാമിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഫയലുകൾ ഒന്നൊന്നായി സ്റ്റാൻ സ്വാമിയുടെ കമ്പ്യൂട്ടറിലേക്ക് പ്ലാന്റ് ചെയ്യുന്നു. ഇതിൻ്റെ രസകരമായ മറ്റൊരു വസ്തുത എന്ന് പറഞ്ഞാൽ സ്റ്റാൻ സ്വാമിയുടെ ഈ ഹാർഡ് ഡിസ്ക് എല്ലാം കസ്റ്റഡിയിൽ എടുക്കുന്നതിന് തൊട്ട് തലേ ദിവസം രാത്രി എട്ട് മുപ്പതിന് ഇതേ ഹാക്കർ സ്റ്റാൻ സ്വാമിയുടെ സിസ്റ്റത്തിലേക്ക് കയറി അദ്ദേഹത്തിൻ്റെ ആക്ടിവിറ്റീസ്, അദ്ദേഹം ഇംപ്ലാന്റ് ചെയ്ത ഫയലുകളല്ല, അദ്ദേഹത്തിൻ്റെ ആക്ടിവിറ്റീസുകളെല്ലാം ഡിലീറ്റ് ചെയ്യാനുള്ള ശ്രമം തുടങ്ങി. അദ്ദേഹം കൃത്യമായിട്ട് അത് അത് ഡിലീറ്റ് ചെയ്യാനുള്ള കമാൻഡ്, ഡിലീറ്റ് കമാൻഡ് ഉപയോഗിച്ച് ആ ഫയലുകൾ ഡിലീറ്റ് ചെയ്യുന്നു. പക്ഷേ ഒരു ഒൻപത് പത്തോടുകൂടി സ്റ്റാൻ സ്വാമി തൻ്റെ സിസ്റ്റം ഷട്ട് ഡൗൺ ചെയ്യുന്നു. ഈ ഷട്ട് ഡൗൺ ചെയ്തതോടുകൂടി അദ്ദേഹത്തിൻ്റെ ആക്ടിവിറ്റീസ് അവിടെ നിൽക്കുന്നു. അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ആക്ടിവിറ്റീസ് എല്ലാം പിന്നീട് റെക്കോർഡിക്കലായിട്ട് നമുക്ക് ഈ ഹാർഡ് ഡിസ്കിന് കിട്ടുന്നു. ഇതെല്ലാം കൃ കൃത്യമായിട്ട് ഈ ഹാർഡ് ഡിസ്കിൽ ആർക്കും പരിശോധിച്ച് കഴിഞ്ഞാൽ, ഏത് ഫോറൻസിക് വിദഗ്ധന് ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ മനസ്സിലാകാൻ കഴിയുമെന്ന് ഈ ആർസനലിൻ്റെ റിപ്പോർട്ടിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റാർക്കു വേണമെങ്കിലും പരിശോധിക്കാം. പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും ഫാദർ സ്റ്റാൻ സ്വാമി അല്ല ഇതിലെ ഫയലുകൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഫയലുകൾ തന്നെ ചിലത് സ്റ്റാൻ സ്വാമിയുടെ സിസ്റ്റത്തിലെ വേർഡിൻ്റെ വേർഷൻ രണ്ടായിരത്തി ഏഴാണ്. പക്ഷേ ഇത് രണ്ടായിരത്തി പത്തിലെ വേർഷനിലെ വേർഡ് ഫയലിലാണ് പല ഫയലുകളും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. വേർഡ് ഫയലുണ്ട്, പി ഡി എഫ് ഫയലുണ്ട്, ഒ ആർ ജി ഓപ്പൺ ഓഫീസിൽ തുറക്കുന്ന ഫയലുകളുണ്ട്. ഇത് ഈ ഫയലുകളെല്ലാം ഇതിലേക്ക് കൃത്യമായിട്ട് ഇംപ്ലാന്റ് ചെയ്തിരിക്കുന്നു. ഇതൊരു വലിയൊരു നെറ്റ്വർക്കാണ്. കൃത്യമായിട്ട് പോലീസ് എന്ന് കസ്റ്റഡിയിൽ എടുക്കുന്നു, അതിൻ്റെ തലേ ദിവസം ഈ ഹാക്കർ കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇതിലുള്ള എല്ലാ ആക്ടിവിറ്റീസും അദ്ദേഹം ഡിലീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ആരോ അദ്ദേഹത്തിന് കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. അപ്പോൾ നമുക്കിത് കൃത്യമായിട്ട് തിരിച്ചറിയാൻ കഴിയും, ഇത് വലിയൊരു ചതിയുടെ, ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലത്തെ ഒരു കൊടും ചതിയുടെ ഒരു പിന്നാമ്പുറ ചരിത്രം ഇതിൻ്റെ പിന്നിലുണ്ട്. നമ്മൾ പലപ്പോഴും സ്റ്റാൻ സ്വാമിക്ക് ജയിലിൽ നേരിട്ട ചില ദുരനുഭവങ്ങളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. അദ്ദേഹത്തിനെ പാർക്കിൻസൺ രോഗം മൂലം ബുദ്ധിമുട്ടുന്ന, കൈകൾ വിറയ്ക്കുന്ന അദ്ദേഹത്തിന് ഒരു എം ബി ബി എസ് ഡോക്ടറിൻ്റെ സേവനം ജയിലിൽ കൊടുക്കാൻ പോലും അധികൃതർ തയ്യാറാകുന്നില്ല. പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ ഭീകരമാണ് ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അഞ്ചു വർഷം മുൻപേ തന്നെ അദ്ദേഹത്തിനെ കുരുക്കുവാൻ വേണ്ടിയിട്ട് ഒരു ഹാക്കറെ നിയോഗിച്ച് ആ ഹാക്കർ കൃത്യമായിട്ട് ഫയലുകൾ ഇംപ്ലാന്റ് ചെയ്ത് ആ ഫയലുകൾ ഇദ്ദേഹവും ഇദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ലാത്ത മറ്റൊരു വിഷയത്തിൽ ഭീമ ഗോരേഗാവ് കലാപവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസിലേക്ക് അതിനെ കണക്ട് ചെയ്ത് കൃത്യമായിട്ടൊരു രാജ്യദ്രോഹിയായിട്ട് ചിത്രീകരിച്ച് യു എ പി എ പ്രകാരം കേസെടുത്ത് അദ്ദേഹത്തെ ഒരിക്കലും ജയിലിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കാത്ത രീതിയിൽ കുരുക്കുന്നു. ഇത് ഈ രാജ്യത്ത് നടക്കുമ്പോൾ രാജ്യത്തെ ജനങ്ങൾക്ക് എങ്ങനെ ഭയമില്ലാതെ ജീവിക്കാൻ പറ്റും? ഇവിടെ ഈ രാജ്യം ഭരിക്കുന്നവർക്ക് അവർക്ക് നീതിബോധം ഉണ്ടെങ്കിൽ, അവർക്ക് ഈ സ്റ്റാൻ സ്വാമി എന്ന വ്യക്തിയോട് പ്രത്യേകമായിട്ടൊരു പാർഷ്യാലിറ്റിയോ ഒന്നുമില്ലെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് ഇത് പരിശോധിക്കാവുന്ന കേസേ ഉള്ളൂ. ഈ സിസ്റ്റത്തിലേക്ക് ഹാക്കർ എൻട്രി ചെയ്ത I P address അടക്കമാണ് ആർസനൽ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തെ ജനത്തെ തുല്യ തുല്യതയോടുകൂടി കാണുന്നവർക്ക് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. അവർക്ക് ഇതിൻ്റെ പിന്നാമ്പുറം അന്വേഷിക്കാമായിരുന്നു, ആരാണ് ഇതിന് പിന്നിൽ ചെയ്തിരിക്കുന്നത്. കാരണം ഒരു നിരപരാധിയെ ഇത്രയും ക്രൂരമായി കുരുക്കുമ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ചത് തങ്ങളല്ലെങ്കിൽ അതാരാണ് പ്രവർത്തിച്ചത് എന്നെങ്കിലും, അതിൻ്റെ ആരോപണം തങ്ങൾക്കെതിരെ വരാതിരിക്കാനെങ്കിലും അതാരാണ് പ്രവർത്തിച്ചതെന്ന് ജനത്തിനെ ബോധ്യപ്പെടുത്തുകയും അവരെ നിയമ നടപടികളിലൂടെ കടത്തിവിടേണ്ടത് ആരാണ്? അത് ഈ ഭരണകൂടമാണ്. ഭരണകൂടത്തിൻ്റെ കൈകളിൽ കറയില്ലെങ്കിൽ അവർ അത് ചെയ്തേനെ.